എത്ര നേരമായി ഞാൻ പറഞ്ഞടാ വലത്താണ്. ഈ പറഞ്ഞൊക്കെ നിന്റെ തലയിലോട്ട് കേറുന്നില്ലടാ പൊട്ട.
എഴുതാം.
ഇത് ഞാൻ തറപ്പിച്ച് പറയുന്നടാ വലതാണ്.
ഞാൻ തറപ്പിച്ചു.
വലതാണ്. ആര് പറഞ്ഞു? പിന്നെ മൂന്നാം ക്ലാസ്സിൽ തോറ്റ നിനക്കെന്ത് ലോക പരിജ്ഞാനമാടാ?
പിന്നെ ഇയാൾ വലിയ MA.
ഞാൻ
വിട്ടേ നിങ്ങള്, വിട്ടേ നിങ്ങള്.
വിടറ എന്നെ, എന്നെ വിടറ.
എടാ രായപ്പാ, മൂർഖനെ മേലെ വെച്ചേക്കുന്നെ.
എന്നാടാ?
മൂർഖനെ ഇന്ന് 5 മണിക്കാ നിന്നെ ഞാൻ പണിതിരിക്കുന്നു.
ഓ, അങ്ങനെയാണ് നീ പണിക്ക് പോകുന്ന കാണാമല്ലോ. എടാ, എന്റെ സ്വഭാവം നിനക്കറിയില്ല. ഇടഞ്ഞാണ്ടല്ലോ ഈ രായപ്പം വെറും നാറിയാ.
നീ അറിഞ്ഞില്ല നാറ് തന്നെ. നീ പോടാ അവിടുന്ന്.
നീ പോടാ. ഒറ്റടിക്കണ്ടല്ലോ എന്നെ ഞാൻ ആറ്റിക്കളയും.
എന്നാ വാടാ, ആറ്റിലോട്ട് പോടാ. ഇടതോ വലതോ നോക്കാം.
ആ, വാ, വാ, വാ,
ഇടതാ.
ഇവനെന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ അങ്ങ് സമ്മതിച്ചു കൊടുക്കണുണ്ടോ?
നിന്റെ സമ്മതം ആർക്ക് വേണം? ഇടതാണിത്.
ഓരോന്നാണ്.
ഇടതാ, ഇടതാണ്.
നിർത്തിക്ക. നിങ്ങൾക്ക് നാണമുണ്ടോ? 10-56 കൊല്ലമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടത്തും വലതും മാറി മാറി കേരളം ഭരിക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് നമുക്ക് കുട്ടനാട്ടുകാർക്ക് എന്നതാ കിട്ടിയത്? മുടിഞ്ഞ ഈ വെള്ളപ്പൊക്കം മടവീഴ്ച. ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിലാകാറായില്ലേ? പ്രായം എത്രയായില്ലേ? രാഷ്ട്രീയം പറഞ്ഞു കളിക്കുന്നത് ഇടതും വലതും.
രാഷ്ട്രീയോ? അതിനാര് രാഷ്ട്രീയം പറഞ്ഞു?
നിങ്ങൾ തമ്മിൽ എന്നായിരുന്നു പ്രശ്നം? എന്നായിരുന്നു?
അതോ എടാ, നീ ആ കല്യാണിക്കുട്ടി അറിയുമോ?
ഏത് കല്യാണം കുട്ടി?
അത് നിങ്ങൾ ഈ കടയിലല്ലേ പണ്ട് കുളിക്കാൻ വന്നത്, നീ ഓർക്കുന്നില്ലേ?
നിങ്ങൾ ആരുടെ കാര്യം? ഏത് കല്യാണം?
എടാ, നമ്മുടെ ആറ്റപ്പുറത്തേ. എടാ, കാവാലത്ത് കെട്ടിച്ച്.
വണ്ണമുള്ള വെളുത്ത.
അത് തന്നെ.
അവരെ കെട്ടിച്ചൊരു 10-30 കൊല്ലമായില്ലേ?
ആ, അത് തന്നെ.
പിന്നെ അതിനാണ് ഇപ്പം പ്രശ്നം?
എടാ, അവള് അവളുടെ അനിയത്തിമാരൊക്കെ പണ്ട് ഈ കടയിൽ കുളിക്കാൻ വന്നപ്പോഴേ അവിടെ തുടയിലേ ഒരു കുഞ്ഞു മറുക് ഞാൻ കണ്ടു. അത് വലത്താന്ന് പറഞ്ഞ് ഈ നാറിയുടെ മോൻ അംഗീകരിക്കത്തില്ല. അവൻ ചെവിക്കല്ലേ പറിക്കണ്ടേ?
ചത്താൻ സമ്മതിക്കരുത്, ഇടത് ഉറപ്പാണ്.
എടാ, വലതാടാ.
എടാ, ഇടത് ഉറപ്പ്.
എടാ, പോടാ മയിലേ, നിന്റെ
നീ എന്നൊക്കെ പറഞ്ഞാലും ഇടത്തെ തൊട തന്നെയാണ് മറുക്.
എടാ, പിന്നെ ഞാൻ മൂഞ്ചനാണ് ഈ കുറ്റിക്കാട്ട് കുത്തിയിരുന്ന് കണ്ടത്.
മൂത്തവരെ തല്ലുന്നത് ശരിയായ പ്രവണതയല്ല. പക്ഷേ ഇത്രയും മൂത്ത് നിൽക്കുന്നവനിട്ടൊക്കെ രണ്ടെണ്ണം കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
എന്റെ കണ്ണിന് ഇച്ചിരി തിമിരമുണ്ടെന്നുള്ളത് ചില കാര്യത്തിനൊക്കെ എനിക്ക് നല്ല കാഴ്ച കടം.
കുട്ടനാട്ടിൽ ഇത്രയും കാണാൻ സ്ഥലം ഉണ്ടായിട്ട് അവരൊക്കെ നോക്കുന്നത് ലഡാക്കിലോട്ട്. ഓട്. ഇപ്പൊ കിട്ടി എവിടാണോ തനിക്ക്?
ഇപ്പൊ കിട്ടിയ മരുന്നാണ്. ആരെങ്കിലും മക്കളെ മുണ്ടെന്നെടുത്ത് വെച്ചേക്കണേ.
ഇതൊക്കെ പെണ്ണുമ്പിള്ളമാരെ എവിടെ പണിക്ക് പോയിരിക്കുന്ന അറിയോ?
ആ, എനിക്കറിയത്തില്ലേ.
കല്യാണക്കുട്ടിയുടെ തോടാലോ മാറും. പഞ്ചായത്ത് കണ്ടു കൊടുത്ത പറഞ്ഞ അന്ത്യശാസ്ത്രം വലിക്കുമ്പോഴാ അവന്റെയൊക്കെ അന്താക്ഷരി.